ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും she സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ടേസ്റ്റിയും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു ക്യാരറ്റ് പോളയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ക്യാരറ്റ് ബോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി തോലൊക്കെ കളഞ്ഞ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ട് അടുപ്പത്ത് വെക്കണം. അത് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് 1 ടേബിൾ സ്പൂണിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഈ നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വാടിക്കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ക്യാരറ്റ് കുക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് വേറെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിൽ മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണോ കൂടെ കൂടുതൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണിൽ മൈദപ്പൊടിയും 2 ടേബിൾ സ്പൂണിൽ പാൽപ്പൊടിയും ഒരു 1/4 ടീസ്പൂണിൽ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ 2 നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ ഇട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉപ്പ് നേരത്തെ ഇടാൻ വിട്ടുപോയത് കൊണ്ടാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ക്യാരറ്റൊക്കെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ക്യാരറ്റ് നമുക്ക് ഇപ്പോൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു ക്യാരറ്റ് ബോൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഇതുപോലുള്ളൊരു സോസ് പാനിലാണ്. അപ്പോൾ പാൻ ആദ്യം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മളിത് കുക്ക് ചെയ്യുമ്പോൾ അടിക്ക് പിടിക്കാൻ സാധ്യത ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ അടിയിലൊരു വേറൊരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടായിട്ടുള്ള ഈ സോസ് പാനിലേക്ക് ഒരു 3 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് മൊത്തത്തിലൊന്ന് ചുറ്റിച്ചെടുക്കാം. പാത്രം മുഴുവനായിട്ടും സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ വേണം നെയ്യ് ഒഴിച്ച് കൊടുക്കാൻ. എന്നാലേ നമുക്ക് പോള ആയി കിട്ടുമ്പം അത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുള്ളൂ. ഇപ്പോൾ ഈ പാത്രം ചെറിയ തീയിൽ തന്നെയാണ് ഉള്ളത്. ഇനി ഇതിലേക്ക് നമ്മുടെ പോളയുടെ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 10-20 മിനിറ്റ് നേരം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പാത്രം അടച്ച് വെച്ച് ഒരു വലിയ തീയിൽ വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്യുക. അതിന് ശേഷം ഒരു ചെറിയ തീയിലാക്കി വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞ് പോള ഏകദേശം ഒന്ന് സെറ്റായി തുടങ്ങുന്ന സമയത്ത് ഞാനിതിലേക്ക് ഗാർണിഷ് ചെയ്യാനുള്ള കുറച്ച് അണ്ടിപ്പരിപ്പും ചെറീസും ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതൊരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞു. നമ്മുടെ പോള ഏകദേശം പകുതി കുക്കായിട്ടുണ്ട്. പകുതിയല്ല, അടിഭാഗം മൊത്തം കുക്കായിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിടണം. അപ്പോൾ ഒരു കത്തി വെച്ചിട്ട് പതുക്കെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ചെറിയ അടപ്പോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റോ വെച്ചിട്ട് അതിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ പോളയുടെ മുകൾ ഭാഗം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇട്ടിട്ട് അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒരു 5 മിനിറ്റ് വെച്ചാൽ മതിയാവും. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് പോളയുടെ രണ്ട് സൈഡും ഒരേപോലെ തന്നെ കുക്കായിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് വെക്കാം. അങ്ങനെ ഈസിയും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോള ടേസ്റ്റ് ചെയ്യുമ്പം തന്നെ നല്ല ക്യാരറ്റ് ഹൽവയുടെ ഒക്കെ ഒരു രുചിയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലെ ക്യാരറ്റ് ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ നോമ്പ് തുറക്ക് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ ഒരു പോള മുറിച്ചെടുക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാകും കാണാൻ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കണം. എനിക്ക് കമൻ്റ് ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പം തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ പ്ലീസ് ഒന്നെല്ലാവരും എൻ്റെ ചാനൽ വീഡിയോസ് ഒന്ന് കണ്ട് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോസിന് stay tune she stories. Thanks for watching.